ആലപ്പുഴ മാന്നാർ കുറ്റിയിൽ ജംഗ്ഷനിൽ കലതിയിൽ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. അപകടങ്ങൾ പതിവായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിനെയും പതിനേഴാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന കലതിയിൽ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. കുരട്ടിക്കാട് ഭാഗത്തു നിന്നും മാന്നാർ ടൗണിലേക്കും സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങളിലേക്കും യാത്ര ചെയ്യാൻ ആശ്രയിക്കുന്ന പ്രധാന റോഡാണിത്. കലത്തിയിൽ കലുങ്കിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മിൽമ പ്ലാന്റിലേക്ക് എത്തുന്ന ടാങ്കർ ലോറി ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും തൊട്ടടുത്തുള്ള വിവാഹ മണ്ഡപത്തിലേക്ക് വരുന്ന വാഹനങ്ങളും ഈ കലുങ്കിലൂടെയാണ് കടന്നുപോകുന്നത്.
അവസ്ഥ വളരെ മോശമാണ്. കലുങ്കെല്ലാം ഇടിഞ്ഞ് കിടക്കുവാണ്. രണ്ട് മൂന്ന് വണ്ടി ഇതിൽ വന്ന് വീണാണ് അപകടമുണ്ടായതാണ്.
വലിയ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ഇരുചക്രവാഹനങ്ങളിലെത്തുന്നവരും കാൽനടയാത്രക്കാരും സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ കനാലിലേക്ക് വീണ് അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട്. വീതി കുറഞ്ഞ റോഡാണെന്നതിനാൽ ഇതും അപകടത്തിന് കാരണമാകുന്നു. കലുങ്കിന്റെ ഒരു സൈഡിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് സംരക്ഷണ വേലി കെട്ടിയിട്ടുണ്ടെങ്കിലും സുരക്ഷിതമല്ല.
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. രണ്ട് മൂന്ന് മൂന്നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കലുങ്കിന്റെ ഈ സൈഡ് ഭിത്തി വാൾ പോയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് അവിടെ പഞ്ചായത്തുകാർ അത് കെട്ടിയത്, അവിടെ ആ ഇത് ഇത് ഇരുമ്പ് വെച്ചിങ്ങനെ കെട്ടിയത്. പക്ഷെ അത് അത്ര സ്ട്രോങ് അല്ല സംഭവം.
കുറ്റിയിൽ ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ഓഡിറ്റോറിയം വരെയുള്ള റോഡിന്റെ അവസ്ഥയും വളരെ ശോചനീയമാണ്. കനത്ത മഴയിൽ കനാലിലെ വെള്ളമുയരുന്നതും അപകടത്തിന്റെ സാധ്യത കൂട്ടും. നിരവധി സ്കൂൾ കുട്ടികളടക്കം യാത്ര ചെയ്യുന്ന വഴിയിൽ കലുങ്കിന്റെ ഇരു സൈഡിലും സുരക്ഷിതമായ രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.